സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ 24 മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ 24 മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
ഛത്തിസ്ഗഢിൽ കന്യാസ്ത്രീകൾക്കു നേരെയുണ്ടായ വിചാരണയിലും അറസ്റ്റിലും പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രകടനം നടത്തി. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ഭാരതമക്കൾ മാപ്പു തരില്ല. പ്രതിഷേധിക്കുക നാട്ടുകാരെ, പ്രതിഷേധം, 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 പ്രതിഷേധം. കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം.
കോൺഗ്രസ് ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി ഇന്ദിരാഗാന്ധി ബസ് ടെർമിനൽ പരിസരത്ത് സംഗമിച്ചു. തുടർന്ന് നടന്ന സംഗമത്തിൽ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ബാബു തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. എടക്കര ഗ്രാമപഞ്ചായത്ത് president O T James, Nilambur block panchayat president P Pushpavalli, block Congress ഭാരവാഹികളായ അസീസ് പുളിയഞ്ചാലി, കെ സി ഷാഹുൽ ഹമീദ്, എം എ ജോസ്, ജൂഡി തോമസ്, മണ്ഡലം പ്രസിഡന്റുമാരായ കെ രാധാകൃഷ്ണൻ, സി യു ഏലിയാസ്, സുനിൽ മണൽപ്പാടം, മഹിളാ കോൺഗ്രസ് നേതാക്കളായ ടി കെ ഹഫ്സത്ത്, റീന പോത്തുകൽ എന്നിവർ നേതൃത്വം നൽകി.
കന്യാസ്ത്രീകളെ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. ഇന്ത്യയിലുടനീളം ബിജെപിയും ബജരംഗദളും ആർഎസ്എസും ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിന്റെ ഭാഗമായിട്ടാണ്, മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിന്റെ ഭാഗമായിട്ടാണ് പാവപ്പെട്ട കന്യാസ്ത്രീകളെ പോലെയുള്ള നിരപരാധികളായ സന്യാസിമാരെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ചിരിക്കുന്നത്. ഇതിലാണ് നമ്മുടെ പ്രതിഷേധം. ഇവിടെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടണം. അതാണ് മതേതര പാർട്ടിയായ കോൺഗ്രസിന്റെ ആവശ്യം. ഇന്ന് രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും പ്രിയങ്ക ഗാന്ധിയും എല്ലാം പാർലമെന്റിൽ വളരെയധികം ഇതിനെതിരെ ശബ്ദമുയർത്തിയിട്ടുണ്ട്. അനുഭാവപൂർവമാണ്, അതിൽ അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുത്ത.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.